ഹലോ, അപ്പോൾ ആദ്യമായിട്ടാണ് ബിഗ് ബോസിൻ്റെ ഒരു റിവ്യൂ ഞാൻ ചെയ്യുന്നത്, സീസൺ 6 മലയാളം. ഇന്നത്തെ ടാസ്ക് കണ്ടപ്പോൾ പറയാതിരിക്കാൻ വയ്യ, വളരെ നന്നായിരുന്നു പരകായ പ്രവേശം. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു റിവ്യൂ ചെയ്യുന്നത്. ഇതുവരെയുള്ള ടാസ്കുകൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ടാസ്ക്കായിരുന്നു ഈ പരകായ പ്രവേശം. പരകായ പ്രവേശം അർജുനും ജാസ്മിനും കൂടി അങ്ങ് തൂക്കി. നോറയിലേക്കുള്ള അർജുൻ്റെ മാറ്റം രസകരമായിരുന്നു. അർജുൻ നോറയെ പോലെ ബാത്റൂം സൈഡിൽ പോയിരുന്ന് കരയുന്നു. അത് കണ്ട് നോറയെ ബിഗ് ബോസ് വിളിക്കുന്നു. അർജുനും കൺഫെഷൻ റൂമിലേക്ക് ഓടുന്നു. ആ സമയത്ത് തന്നെ ശരിക്കുള്ള നോറയും കൺഫെഷൻ റൂമിൻ്റെ അവിടേക്ക് എത്തുകയാണ്. അപ്പോൾ നോറ പറയുന്നു, ഞാനാണ് ശരിക്കുള്ള നോറ, എന്നെയാണ് വിളിച്ചത് എന്ന്. പക്ഷെ അർജുൻ പറയുന്നു, ഞാനാണ് നോറ എന്ന്. ശരിക്കും ബിഗ് ബോസ് നമ്മുടെ അർജുനെ തന്നെയാണ് അങ്ങോട്ട് വിളിക്കുന്നത്. അങ്ങനെ അർജുൻ കൺഫെഷൻ റൂമിലേക്ക് പോകുന്നു. അവിടെ പോയിട്ട് നോറയോട് ചോദിക്കുകയാണ്, എന്താണ് നോറ എന്ന് ചോദിക്കുന്നു. അപ്പം നോറ ഓരോരോ കാര്യങ്ങളായിട്ട് എണ്ണിപ്പറക്കി കരയുന്നു. നോറ ഞാനൊരു നല്ല മത്സരാർത്ഥിയല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. അങ്ങനെ അർജുനോട്, നമ്മുടെ അർജുനാണല്ലോ നോറ, അപ്പം നോറയോട് പറയാണ്, നിങ്ങൾ നല്ലൊരു മത്സരാർത്ഥിയാണ്, നിങ്ങൾ നന്നായി ചെയ്യുന്നുണ്ട്, നിങ്ങൾ എന്താ പറയുക, ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് പോയി ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ട് നിങ്ങളുടെ ആത്മവിശ്വാസം കൂട്ടൂ എന്നൊക്കെ പറയുന്നു. അങ്ങനെ അർജുൻ അവിടെ നിന്ന് പോകുന്നു, പാട്ടും പാടി ലിപ്സ്റ്റിക്കൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. വളരെ നന്നായിട്ട് തന്നെ അർജുൻ നോറയായിട്ട് മാറുന്നു. നോറയായിട്ട് ഇതിന് ഇന്നലത്തെ പ്രമോ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അർജുൻ ഇന്ന് തോക്കുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജാൻമണിയുടെ ആ ഒരു സംഭവമൊക്കെ ചെയ്തത് അർജുൻ നന്നായിട്ട് ചെയ്തു. അപ്പോൾ ഇന്നലത്തെ തന്നെ കണ്ടപ്പോൾ മനസ്സിലായി നമ്മുടെ അർജുൻ തന്നെ ആയിരിക്കും ഇന്ന് തകർക്കാൻ പോകുന്നതെന്ന്. പിന്നെ നമ്മുടെ ജയിൽ നോമിനേഷൻ്റെ ടാസ്കിലും അർജുൻ നന്നായിട്ട് ചെയ്തു. അവിടെ നിന്ന് എണീറ്റിട്ട് പോയിട്ട് ബാത്റൂം സൈഡിൽ പോയിട്ട് ഒരു ടവലൊക്കെ ചുറ്റിയിട്ട് വരുന്നുണ്ടായിരുന്നു. അവിടെ നിന്നിട്ട് ഓരോ എക്സ്പ്രഷൻ, ആൾക്കാർ നോറയുടെ പേര് പറയുമ്പം അർജുൻ ഓരോ എക്സ്പ്രഷൻ ഇട്ടിട്ട് അതിനൊക്കെ മറുപടി പറയുന്നുണ്ട്. നോറേനെ പോലെ കൈകൊണ്ടും മുഖം കൊണ്ടും എല്ലാ ആക്ഷനൊക്കെ കാണിച്ചിട്ട് അതൊക്കെ വളരെ നന്നായിരുന്നു, വളരെ രസമുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് അങ്ങനെ നടന്ന് പാട്ട് പാടുന്നതും എല്ലാം നന്നായിട്ട് ചെയ്തു. അർജുനാണ് നന്നായിട്ട് തൂക്കി. അതേപോലെ തന്നെ പറയാൻ വയ്യ, നമ്മുടെ ജാസ്മിനും സിജു ആയിട്ട് നന്നായിട്ട് ചെയ്തു. രണ്ടുപേരുടെയും പെർഫോമൻസ് കാരണം വേറെ ആരെയും നോക്കാനായിട്ട് തോന്നിയില്ല. ഇവരുടെ രണ്ടുപേരും പെർഫോമൻസ് ഒന്നിനൊന്നിന് മെച്ചമായിരുന്നു.